കുടുംബജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ഭാര്യമാരുടെ, നമ്മുടെ ഉമ്മമാരുടെ അധ്വാനങ്ങളെ, അവരുടെ കഷ്ടപ്പാടുകളെ, അവരുടെ പ്രയാസങ്ങളെ, അവരുടെ ബുദ്ധിമുട്ടുകളെ, അവരുടെ ത്യാഗങ്ങളെ കൃത്യമായി ഉൾക്കൊള്ളാൻ പുരുഷന്മാർക്ക് സാധിക്കണം, ഭർത്താവിന് സാധിക്കണം, പിതാവിന് സാധിക്കണം. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭാര്യമാർ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഉമ്മമാർ, അവർ അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് വിഷമങ്ങളും കഷ്ടപ്പാടുകളുമുണ്ട്. പലപ്പോഴും അവരുടെ ജീവിതത്തിൽ എത്ര വലിയ സദ്യയുള്ള അതല്ലെങ്കിൽ എത്ര വലിയ ആഘോഷ നിമിഷങ്ങളാണെങ്കിലും അവസാനം മാത്രം ഭക്ഷണം കഴിക്കാൻ വിധിക്കപ്പെട്ട ആളുകളാണ് പലപ്പോഴും നമ്മുടെ വീട്ടിലെ ഉമ്മമാരും സഹോദരിമാരും. വിശന്നിരിക്കുകയാണെങ്കിൽ പോലും എല്ലാവരും കഴിച്ചതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കാൻ വിധിക്കപ്പെട്ടവർ. അങ്ങനെയാണെന്നല്ല പറയുന്നത്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ഉമ്മമാരുടെ അതല്ലെങ്കിൽ സ്ത്രീകളുടെ ജീവിതം. അവരത്രമാത്രം ത്യാഗങ്ങളാണ്, അവരത്രമാത്രം ക്ഷമയാണ്, അത്രമാത്രം സഹനമാണ് അവർ നമുക്ക് മുന്നിൽ കൃത്യമായി ഇങ്ങനെ അവതരിപ്പിക്കുന്നത്. ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പകർത്താനുണ്ട്. ദിവസവും ചെയ്ത ജോലി തന്നെ വീണ്ടും എല്ലാ ദിവസവും ചെയ്യാൻ ഒരു മടിയുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മുടെ വീട്ടിലെ ഉമ്മമാര്, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ, ഭാര്യമാര്. ചെയ്ത ജോലികൾ എത്ര എത്ര തവണ അത് തുടർച്ചയായി ചെയ്യേണ്ടി വന്നാലും യാതൊരു മടുപ്പുമില്ലാതെ ആസ്വദിച്ച് ചെയ്യാൻ, അതല്ലെങ്കിൽ പ്രയാസമുണ്ടെങ്കിലും ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ തയ്യാറാകുന്നവരാണ് നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ. പലപ്പോഴും നമ്മളത് അറിയുന്നു പോലുമില്ല. ഏതൊരു പുരുഷന്റെയും അവരുടെ ജീവിതത്തിന്റെ സൗന്ദര്യം, അവരുടെ വസ്ത്രമാവട്ടെ, അവരുടെ ജീവിതമാവട്ടെ, അതിനെല്ലാം ഇങ്ങനെ മനോഹരമായി രൂപപ്പെടുത്തിയെടുക്കാൻ അവർ ധരിക്കുന്ന വസ്ത്രം പോലും അതങ്ങനെ മനോഹരമായ ഒരു വസ്ത്രമായി, അതിനെ അത്ര മനോഹരമായി അവർക്ക് അതിനെ അത്ര മനോഹരമായി അവർക്ക് രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ സ്ത്രീകൾ വഹിക്കുന്ന പങ്കിനെ പലപ്പോഴും കാണാൻ കഴിയാതെ പോകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ വീട്ടിലെ ഭാര്യമാർ, അവർ തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ, അതല്ലെങ്കിൽ ഒരു കൂലിയും ആഗ്രഹിക്കാതെ നിരന്തരം ജോലി ചെയ്യുന്നവരാണ്, തൊഴിൽ ചെയ്യുന്നവരാണ്. പലപ്പോഴും നമ്മൾ പറയുന്നത് നമ്മുടെ ജോലിയെക്കുറിച്ചാണ്, നമ്മുടെ കഷ്ടപ്പാടുകളെ കുറിച്ചാണ്, തൊഴിലിടങ്ങളിലെ നമ്മുടെ പ്രയാസങ്ങളെക്കുറിച്ചാണ് നമ്മളെപ്പോഴും അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരും ചെയ്യുന്നത് ജോലിയാണ്. അതിരാവിലെ നേരത്തെ എണീച്ച് രാത്രി എല്ലാവരും ഉറങ്ങുന്നത് വരെ, എല്ലാവരും ഉറങ്ങിയതിന് ശേഷവും ജോലികളിൽ ഏർപ്പെടുന്ന, അടുക്കളയിലും മറ്റും ജോലികളിൽ ഏർപ്പെടുന്ന ഉമ്മമാര്, സഹോദരിമാര്, അവർ ഒരു ദിവസം എത്ര കിലോമീറ്ററുകളാണ് നടക്കുന്നത്? അടുക്കളയിലൂടെയാണ് നടക്കുന്നത് എങ്കിൽ പോലും ഒരു ദിവസം കിലോമീറ്ററുകൾ അവർ നടക്കുന്നുണ്ട്. ആർക്കു വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്. പറഞ്ഞു വരുന്നത്, അവരുടെ അധ്വാനത്തിന് വില കൽപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. അവർ ചെയ്യുന്നത് ത്യാഗമാണ്. ഒന്ന് ഭക്ഷണത്തിൽ ഒന്ന് ഉപ്പ് കുറഞ്ഞാൽ, അതല്ലെങ്കിൽ ഭക്ഷണം ഒന്ന് നന്നാവാതിരുന്നാൽ, അതിൻ്റെ പേരിൽ അവരോട് ദേഷ്യപ്പെടുമ്പോൾ മനസ്സിലാക്കേണ്ടത് നീണ്ട സമയത്തെ അധ്വാനമായിരുന്നു ആ ഒരു ഭക്ഷണം അങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാൻ, ആ ഭക്ഷണം ഉണ്ടാക്കാൻ അവരെടുത്ത ഒരു എഫേർട്ടുണ്ട്, ഒരു സമയമുണ്ട്. അത് രാവിലെ മുതൽ അവരതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എങ്ങനെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയെടുക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നുണ്ടാവുക. അങ്ങനെ അതിനുവേണ്ടിയാണ് അവർ അധ്വാനിക്കുന്നത്. പക്ഷേ അതിൽ ഒരല്പം ഉപ്പ് കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ അവരെ ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ അവർ അതുവരെ എടുത്ത അവരുടെ റിസ്ക്, അതുവരെ അവർ ചെലവഴിച്ച ആ സമയം, അതുവരെ അവർ മാറ്റിവെച്ച ആ ഒരു ത്യാഗം, കഷ്ടപ്പാട്, അതിനെ ഒരു വിലയും കൽപ്പിക്കാതെയാണ് പലപ്പോഴും നമ്മൾ പെരുമാറുന്നത്. അത് വളരെ മോശമാണ്, അത് വളരെ അപകടകരമാണ്. കുടുംബ ബന്ധങ്ങൾ അകലങ്ങളിലേക്ക്, അതല്ലെങ്കിൽ ബന്ധങ്ങൾ തകരാൻ പോലും അത് കാരണമാകുന്നുണ്ട്. പല ബന്ധങ്ങളും തകരുമ്പോൾ, അതല്ലെങ്കിൽ പല കുടുംബ ബന്ധങ്ങളും തകരുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ പരസ്പരം പരിഗണിക്കാൻ തയ്യാറാവാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് കാണാൻ കഴിയുന്നത്. പരസ്പരം പരിഗണിക്കുക. ഭാര്യയുടെ കഷ്ടപ്പാടുകൾ, ഉമ്മയുടെ കഷ്ടപ്പാടുകൾ, അവരുടെ ജോലി, അവരുടെ അധ്വാനം, അത് കൃത്യമായി ഉൾക്കൊള്ളാൻ ഒരു പുരുഷന്, ഭർത്താവിന് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ മാത്രമാണ് എൻ്റെ കഷ്ടപ്പാടുകളെ എൻ്റെ പിതാവ് ഉൾക്കൊള്ളുന്നുണ്ട്, എൻ്റെ കഷ്ടപ്പാടുകളെ എൻ്റെ ഭർത്താവ് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ഒരു ഭാര്യയ്ക്ക് തോന്നുമ്പോൾ മാത്രമാണ് ആ ബന്ധം കൂടുതൽ സുദൃഢമാവുക. പറയാനുള്ളത്, പരസ്പരം പരസ്പരം രണ്ടുപേരുടെയും ത്യാഗങ്ങളെ, ഭർത്താവിൻ്റെയും ഭാര്യയുടെയും പുരുഷന്റെയും സ്ത്രീയുടെയും, അവർ രണ്ടും വ്യത്യസ്ത മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്, വ്യത്യസ്ത മേഖലകളിലാണ് അവരുടെ അനുഭവങ്ങൾ. ആ രണ്ട് അനുഭവങ്ങളെയും പരസ്പരം ഉൾക്കൊള്ളാനും അതിനെ ആദരിക്കാനും നമുക്ക് കഴിയുമ്പോഴാണ്, അതിനെ വിലമതിക്കാനും നമ്മൾ ശ്രമിക്കുമ്പോഴാണ് ആ ബന്ധങ്ങൾ കൂടുതൽ മനോഹരമായി മുന്നോട്ട് പോവുക.